പവിത്രതകളേറെ നിറഞ്ഞ വിശുദ്ധമായ ദുൽഹിജ്ജ മാസത്തിൻ്റെ നാലാമത്തെ വെള്ളിയാഴ്ച രാവ് ഇന്നത്തെ മഗ്‌രിബോടുകൂടി കടന്നു വരികയാണ്. നാളെ വെള്ളിയാഴ്ച പകലാണ്. അൽഹംദുലില്ലാ, ഒരുപാട് നന്മകൾ നമ്മൾ ചെയ്തിട്ടുണ്ട് ഈ മാസത്തിൽ. അല്ലാഹു തആല സ്വീകരിക്കുമാറാവട്ടെ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ ഒരു ദുൽഹിജ്ജ മാസം അവസാനിക്കാൻ ഒരുങ്ങുകയാണ്. ഇനി മുഹറം മാസമൊക്കെ വരുന്നു. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളാണ് ഓരോ ആളുകൾക്കുള്ളത്, അല്ലെ? എനിക്കുള്ള പ്രശ്നമല്ല നിങ്ങൾക്ക്, നിങ്ങൾക്കുള്ളതല്ല എനിക്ക്. പലർക്കും പല പ്രയാസങ്ങളാണ്. അപ്പോൾ ഈ പ്രയാസങ്ങളും പ്രശ്നങ്ങളൊക്കെ മാറാൻ ഖുർആനിലും ഹദീസിലൊക്കെ ഒരുപാട് പരിഹാരങ്ങളുണ്ട്. അത് ദിക്റിലൂടെ, ദുആയിലൂടെ, അതുപോലെ തസ്ബീഹുകളിലൂടെ, സ്വലാത്തുകളിലൂടെ ഒരുപാട് പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമുണ്ട്. ഇന്ന് പറയുന്നത് ഹസ്ബുനത്തിനെ പറ്റിയാണ്. ഹസ്ബുനത്ത്, ഈ ഒരു വാക്ക്, ഇത് നമുക്ക് ഒരുപാട്, അതായത് ഏകദേശം 5ഓളം വലിയ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമാണ്. അതുപോലെ തന്നെ ഒരുപാട് അള്ളാഹുവിൻ്റെ നിഅമത്തുകൾ കിട്ടാൻ, റഹ്മത്ത് കിട്ടാൻ, ബറക്കത്ത് കിട്ടാനൊക്കെ കാരണമാകുന്ന ഒരു വാക്കാണ് ഹസ്ബുനത്ത്. എന്താണ് ഹസ്ബുനത്ത്? അതെപ്പോഴാണ് പറയേണ്ടത്? എങ്ങനെയാണ് പറയേണ്ടത്? അതിൻ്റെ അർത്ഥം എന്താണ്? മാത്രമല്ല, ഈ ഹസ്ബുനത്ത് പ്രവാചകന്മാർ പറഞ്ഞിട്ടുള്ളതാണ്. ഈ ഹസ്ബുനത്ത് സ്വഹാബിമാര് പറഞ്ഞിട്ടുള്ളതാണ്. ഈ ഹസ്ബുനത്ത് ഔലിയാക്കന്മാർ നിത്യമാക്കിയിട്ടുള്ളതാണ്. അപ്പോൾ എല്ലാ മഹത്തുക്കളും നിത്യമാക്കിയ ഒരു വാചകമാണ് ഹസ്ബുനത്ത്. അപ്പോൾ എന്താണ് ഹസ്ബുനത്ത് എന്ന് വിശദമായി കേൾക്കാം. നമുക്കും ഇൻഷാ അല്ലാഹ് ഇന്ന് തൊട്ട് പറയാം. അതിൻ്റെ നേട്ടങ്ങൾ ആസ്വദിക്കാം. അള്ളാഹു തആല തൗഫീഖ് തരട്ടെ. നേരെ നമുക്ക് ഇൻഷാ അല്ലാഹ് വീഡിയോയിലേക്ക് കിടക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാന സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ആഫിയത്തുള്ള ആരോഗ്യമുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ജീവിതത്തിലെ എല്ലാ മേഖലയിലും അള്ളാഹു തആല നമുക്ക് വിജയം നൽകുമാറാവട്ടെ. ഒരുപാട് ആളുകൾ രോഗികളായി കഴിയുന്നു ഹോസ്പിറ്റലുകളിലും മറ്റുമൊക്കെയായി. അള്ളാഹു തആല എല്ലാവരുടെയും വീടുകളിൽ കഴിയുന്ന, ഹോസ്പിറ്റലിൽ കഴിയുന്ന എല്ലാവരുടെയും എല്ലാ രോഗങ്ങൾക്കും ശിഫാ കൊടുത്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, വിശുദ്ധമായ ദുൽഹിജ്ജ മാസത്തിൻ്റെ നാലാമത്തെ വെള്ളിയാഴ്ച രാവ് ഇന്നത്തെ മഗ്‌രിബോടുകൂടി നമ്മളിലേക്ക് വരികയാണ്. അൽഹംദുലില്ലാ, അള്ളാഹു തആല ഈ മാസത്തിൽ എത്രയോ നന്മകൾ ചെയ്തു അല്ലേ? നമ്മുടെ കൂട്ടത്തിൽ നിന്നും ഒരുപാട് ആളുകൾ ഹജ്ജിനായി പോയി. അള്ളാഹു തആല മുഴുവൻ ഹാജിമാരുടെയും ഹജ്ജും ഉംറയും സിയാറത്തൊക്കെ സ്വീകരിക്കുമാറാവട്ടെ. ആമീൻ. അതുപോലെ തന്നെ ഉളഹിയ്യത്ത് കർമ്മത്തിലൊക്കെ നമ്മൾ പങ്കെടുത്തു. അള്ളാഹു തആല സ്വീകരിക്കട്ടെ. നമ്മുടെ പെരുന്നാൾ ദിവസങ്ങളിൽ നമ്മൾ ചെയ്ത തക്ബീറുകളും മറ്റു അമലുകൾ, അങ്ങനെ ഒരുപാട് നന്മകൾ അല്ലേ, അറഫ നോമ്പൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അൽഹംദുലില്ലാ, എല്ലാം അള്ളാഹു തആല പരിപൂർണമായി കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നമ്മൾ ഈ ഹജ്ജ് മാസത്തിൽ ഏറ്റവും കൂടുതൽ നമ്മളെന്നല്ല, ലോകത്തിലെ മുഅ്മിനീങ്ങളിൽ എല്ലാ മുഅ്മിനീങ്ങളും ഒരുപാട് കണ്ട് സ്മരിക്കുന്ന ഒരു പ്രവാചകനാണ് മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം. ഇബ്രാഹിം നബിയുടെ ശ്രേഷ്ഠതയും ഇബ്രാഹിം നബിയുടെ മഹത്വമൊക്കെ നമ്മൾ പല വീഡിയോകളിൽ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് കൂടുതൽ അങ്ങോട്ട് കടക്കുന്നില്ല. ലോകത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതലായി മുഅ്മിനീങ്ങൾ സ്മരിക്കുന്ന ഒരു പ്രവാചകനാണ് ഇബ്രാഹിം നബി. കാരണം ഇബ്രാഹിം നബിയുടെ പേരിൽ ഒരു സ്വലാത്തുണ്ട്, ഇബ്രാഹിമിയ സ്വലാത്ത്. എല്ലാ നമസ്കാരത്തിലും നമ്മൾ ആ ഇബ്രാഹിമിയ സ്വലാത്തിൽ 4 വട്ടം ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പേരിങ്ങനെ പറയുന്നുണ്ട്. ഒരു ദിവസം ഒരു വക്കത്ത് നിസ്കാരത്തിൽ നമ്മൾ 4 വട്ടം ഇബ്രാഹിം നബിയെ ഓർക്കുന്നുണ്ട് ഇബ്രാഹിമിയ സ്വലാത്തിലൂടെ. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഒരു ദിവസം നമ്മൾ ഏകദേശം 20 പ്രാവശ്യമാണ്, അല്ലെ, 20-ലധികം പ്രാവശ്യം നമ്മൾ എന്ത് ചെയ്യുന്നു? ഇബ്രാഹിം നബിയുടെ പേര് പറയുന്നു. നിസ്കരിക്കുന്നവർ 200 കോടി ഉണ്ടെങ്കിൽ ഏകദേശം 40,000 കോടി പ്രാവശ്യമാണ് ഒരൊറ്റ ദിവസം തന്നെ ലോകത്തിലെ മുഅ്മിനീങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് ഇബ്രാഹിം നബിയുടെ പേര് പറയും. അപ്പൊ അത്രമാത്രം വലിയ മഹത്വം അല്ലാഹു തആല കൊടുത്ത, അല്ലെ? ലോകത്ത് 1,24,000-ൽ പരം വരുന്ന പ്രവാചകന്മാരുണ്ട്. അവർക്കൊന്നും അള്ളാഹു താല കൊടുക്കാത്തൊരു പദവി ഇബ്രാഹിം നബിക്ക് കൊടുത്തു. എന്താ? ഖലീലുള്ള എന്നുള്ളൊരു പദവി, അതായത് അള്ളാഹുവിൻ്റെ സ്നേഹിതൻ, ഇഷ്ടദാസൻ എന്നൊക്കെ അർത്ഥം വരുന്ന ആ ഒരു പേര് അള്ളാഹു താല കൊടുത്തു. അപ്പോൾ ഒരുപാട് മഹത്വങ്ങൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനുണ്ട്. ആ ഇബ്രാഹിം നബിക്ക് അങ്ങനെ ഒരുപാട് മഹത്വങ്ങൾ കിട്ടാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. അതിൽപ്പെട്ടതാണ് ഒരുപാട് പരീക്ഷണങ്ങൾ, ജീവിതത്തിൽ ഒരുപാട് ദുഃഖങ്ങളും സങ്കടങ്ങളും ഏറ്റ പ്രവാചകനാണ് ഹസ്രത്ത് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം, അല്ലെ? ഹജ്ജും ഉളഹിയ്യത്തും കഅബയും സഫ മറുവയും, അല്ലെ, സംസമും എല്ലാം ഇബ്രാഹിം നബിയുടെയും കുടുംബത്തിൻ്റെയൊക്കെ ഓർമ്മയാണ്. അള്ളാഹു താല ആ കുടുംബത്തോടൊപ്പം നമുക്കും സ്വർഗത്തിൽ കടക്കാനുള്ള തൗഫീഖ് പടച്ചവൻ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ, ആമീൻ. ഇബ്രാഹിം നബിയുടെ ജീവിതത്തിൽ ഉണ്ടായ ഒരുപാട് പരീക്ഷണങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു പരീക്ഷണമാണ് നമ്രൂദ് എന്ന് പറയുന്ന ധിക്കാരിയായ, അഹങ്കാരിയായ, തെമ്മാടിയായ ഒരു ഭരണാധികാരി. അയാൾ ഒരുക്കിയ വലിയൊരു തീക്കുണ്ടാരം, ആ തീക്കുണ്ടാരത്തിലേക്ക് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ എറിയപ്പെട്ടു. അത് വല്ലാത്തൊരു ചരിത്രമാണ്. നമ്രൂദിന്റെ തീക്കുണ്ടാരം, അത് ലോകത്ത് എന്താ പറയുക, അങ്ങനെ ഒരു തീക്കുണ്ടാരം ഉണ്ടായിട്ടുണ്ടാവില്ല. മനുഷ്യനിർമ്മിതമായ വലിയൊരു തീക്കുണ്ടാരം, വലിയൊരു മൈതാനത്തിൽ ആ വലിയൊരു തീ, അതായത് പറയപ്പെടുന്നു ആ തീ ഇങ്ങനെ ആകാശത്തേക്ക് ഇങ്ങനെ എന്താണ് അതിൻ്റെ ജ്വാലകൾ പൊങ്ങിയിട്ട് അതിൻ്റെ മുകളിലൂടെ ഏതെങ്കിലും ഒരു പക്ഷി പറന്നു പോയാൽ, ആകാശത്തിലൂടെ ഒരു പക്ഷി പറന്നു പോയാൽ ഈ ചൂടേറ്റ് ആ പക്ഷി താഴെ വീഴുമായിരുന്നു എന്നാണ്. അത്രമാത്രം വലിയൊരു തീക്കുണ്ടാരമായിരുന്നു നമ്രൂദ് എന്ന് പറയുന്ന ക്രൂരനായ ഭരണാധികാരി നിർമ്മിച്ച, മനുഷ്യൻ നിർമ്മിച്ച, നമ്രൂദും അവൻ്റെ കിങ്കരന്മാരും കൂടി നിർമ്മിച്ച ആ ഒരു തീക്കുണ്ട, വലിയൊരു തീക്കുണ്ടാരമായിരുന്നു. വലിയൊരു തീയിൻ്റെ ഗോളം പോലെ നമുക്ക് തോന്നുമായിരുന്നു എന്നാണ്. പിന്നെ പറയപ്പെടുന്നു, ഈ തീ ഇങ്ങനെ ആളിക്കത്താൻ വേണ്ടി, അന്നത്തെ ആ നാട്ടിലുള്ള ജനങ്ങൾ എന്ത് ചെയ്യും? ഈ വെണ്ണയും അതുപോലെ എണ്ണയും നെയ്യുമൊക്കെ അവർ നേർച്ചയാക്കിയിട്ട് കൊണ്ടുവന്ന് ആ തീയിലേക്ക് ഒഴിക്കുമെന്നാണ്. എന്ത് പറഞ്ഞാൽ നേർച്ചയാക്കുന്നത്? എൻ്റെ മകൻ്റെ അസുഖം മാറാൻ ഞാനിതാ ഈ തീയിലേക്ക് നെയ്യ് ഒഴിക്കുന്നു. അങ്ങനെ അതുപോലെ തന്നെ വിറകുകൾ കൊണ്ടുവരും. രോഗം മാറാനും പ്രയാസം മാറാനൊക്കെ ആളുകൾ നേർച്ചയാക്കിയിരുന്നു. നമ്രൂദിന്റെ തീക്കുണ്ടാരത്തിലേക്ക് കൊണ്ടുപോയി നേർച്ചയാക്കിയിട്ട് വിറകുകൾ ഇടുമായിരുന്നു എന്നാണ്.
മാസങ്ങളോളം കത്തിക്കൊണ്ടിരുന്ന തീക്കുണ്ടാരം. എന്തിനായി തീക്കുണ്ടാരം ഉണ്ടാക്കിയത്? എന്തിനാ ഈ തീഗോളം ഉണ്ടാക്കിയത്? തീ എന്തിനാ കത്തിച്ചത്? ഒരു മനുഷ്യരെ കരിക്കാൻ വേണ്ടിയാണ്. ആരാണത്? ഹസ്രത്ത് ഇബ്രാഹിം അലൈഹിസ്സലാം. നമ്രൂദിന്റെ ഏറ്റവും വലിയ ശത്രുവായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കരിക്കാൻ വേണ്ടിയാണ് അവൻ ഈ തീക്കുണ്ടാരം ഉണ്ടാക്കിയത്. എങ്ങനെ പറയപ്പെടുന്നുണ്ട്, ചരിത്രം ഒരുപാട് വിശാലമാണ്. ഇബ്രാഹിം നബി സ്വലാത്തു വസ്സലാമിനെ ആ തീയിലേക്ക് ഇങ്ങനെ വലിച്ചെറിയാൻ അങ്ങോട്ട് കടക്കാൻ പറ്റാത്തത് കൊണ്ട് വലിയൊരു ഈ തെറ്റാലി എന്ന് പറയും നമ്മുടെയൊക്കെ നാട്ടിൽ, തെറ്റാലി ഇങ്ങനെ വലിച്ചു വിടുന്നു, കല്ലിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വലിച്ചു, അതുപോലെ ഒരു തെറ്റാലി ഉണ്ടാക്കിയിട്ട് എറിയുകയായിരുന്നു എന്നൊക്കെ നമുക്ക് ചരിത്രത്തിൽ കാണാൻ പറ്റും. അപ്പോൾ അങ്ങനെയുള്ള വലിയൊരു തീക്കുണ്ടാരത്തിലേക്ക് ഇബ്രാഹിം നബി എറിയപ്പെട്ടു. ആ സമയത്ത് വല്ലാത്തൊരു അത്ഭുതം നടന്നു അവിടെ. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവാണ് ഏകൻ, ഞാൻ അള്ളാഹുവിൻ്റെ പ്രവാചകനാണെന്ന് പറഞ്ഞതിൻ്റെ പേരിൽ എല്ലാ നാട് മുഴുവനും തിരിഞ്ഞു, നാട് മുഴുവനും തിരിഞ്ഞു. എന്നിട്ട് ഇബ്രാഹിം നബിയെ കൊന്നുകളെ, എങ്ങനെ തീയിലേക്ക് വലിച്ചെറിഞ്ഞ് കൊന്നുകളയാൻ അവർ തീരുമാനിച്ചു. അങ്ങനെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ആ തെറ്റാലിയിൽ വെച്ചിട്ട് ഈ തീയിലേക്ക് വലിച്ചെറിയപ്പെട്ടു. ആ തീയിലേക്ക് ചെന്ന് വീണ ഉടൻ തന്നെ ആ തീയിന് അള്ളാഹു താല അറിയിച്ചു കൊടുത്തു, ഖുൽ യാ നാറു കൂനി ബർദം വസലാമൻ അലാ ഇബ്രാഹീം. ഈ വരുന്ന ഇബ്രാഹിം എൻ്റെ അടിമയാണ്, എൻ്റെ ഖലീലാണ്. ആ ഇബ്രാഹീമിനെ തീയെ നീ ഗുണവും രക്ഷയും സമാധാനവുമാവണം. പുറത്ത് എല്ലാവർക്കും ചൂടാണെങ്കിൽ ആ തീയിൻ്റെ ഉള്ളിൽ കിടക്കുന്ന പ്രവാചകനാകുന്ന ഇബ്രാഹിം നബിക്ക് ചൂടേറ്റില്ലെന്നാണ്. ആദ്യമായി ലോകത്ത് AC-യിൽ കിടന്ന പ്രവാചകനാണ് മഹാനായ ഹസ്രത്ത് ഇബ്രാഹിം നബി അലൈഹി സ്വലാം. ആദ്യമായി, കാരണം എന്താ, ആ തീയിൻ്റെ നടുവിലിരുന്നിട്ടും രോമത്തിന് പോലും ഒന്നും സംഭവിച്ചില്ല. നല്ല തണുപ്പ്, നല്ലൊരു തണുപ്പിൻ്റെ അന്തരീക്ഷമായിരുന്നു ആ തീയിൻ്റെ ഉള്ളിൽ അള്ളാഹു തആല ഇബ്രാഹിം നബിക്ക് കൊടുത്തത്. ആ സമയത്ത് ഓരോ മലക്കുകൾ വന്നു എന്നാണ്. മലക്കുകൾ എന്താ, മഹാനായ ജിബ്രീൽ വന്നു, അതുപോലെ മീക്കായിൽ അലൈഹി ഇസ്ലാം, ഇസ്രാഫിൽ അലൈഹി ഇസ്ലാം, അസ്രായിൽ, ഒരുപാട് മലക്കുകൾ വന്നിട്ട് പറഞ്ഞു, ഞങ്ങളുടെ സഹായം എന്തെങ്കിലും വേണോ, ഞങ്ങളുടെ സഹായം എന്തെങ്കിലും വേണോ എന്നൊക്കെ ചോദിച്ചപ്പോൾ ഇബ്രാഹിം നബി പറഞ്ഞൊരൊറ്റ വാക്ക്, വേണ്ട വേണ്ട. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ സമയത്ത് പറഞ്ഞൊരു വാക്കുണ്ട്, ഇൻഷാ അല്ലാഹ് അതിലേക്ക് നമുക്ക് വരാം. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ തീക്കുണ്ടാരത്തിലേക്ക് വീണ സമയത്ത് പറഞ്ഞൊരു വാക്കുണ്ട്. അതാണ് നമ്മുടെ ഇന്നത്തെ ഹൈലൈറ്റ് ആയിട്ടുള്ളത്. ഇനി അതിലേക്ക് വരുന്നതിന് മുമ്പ് നമ്മുടെ കൂട്ടത്തിൽ ഒരുപാട് ഉസ്താദുമാരുണ്ട് അല്ലേ? ഒരുപാട് ഉസ്താദുമാർ, വയസ്സായ ഒരുപാട് ഉസ്താദുമാരൊക്കെ ഉണ്ട്. നമുക്ക് മുമ്പ് കഴിഞ്ഞ ഒരുപാട് ഔലിയാക്കന്മാരുണ്ട് അല്ലേ? അതുപോലെ ഇപ്പോൾ നമ്മുടെ കേരളത്തെടുത്ത് നോക്കിയാൽ കേരളത്തിൽ CM വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്, അതുപോലെ തന്നെ ഉള്ളാൾ തങ്ങൾ, മമ്പുറം തങ്ങൾ, പിന്നെ അജ്മീർ ഖാജ ഷെയ്ഖ്, അതുപോലെ നിസാമുദ്ദീൻ ഔലിയ, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ തെക്ക് ഭാഗത്തുള്ള ബീമാ ബീവി, മാഹീൻ അബൂബക്കർ എന്ന ബീമാ ബീവിയുടെ മകൻ. അപ്പം ഇതുപോലുള്ള മഹത്തുക്കളെയൊക്കെ എടുത്തു നോക്കിയാൽ, അവരുടെയൊക്കെ ചരിത്രമൊന്ന് പരിശോധിച്ച് നോക്കിയാൽ, അതുപോലെ ഇമാമുമാർ, നമ്മുടെ ഇമാം ഗസാലി, ഇമാം നവവി, ഇമാം ഷാഫി, ഇമാം മാലിക് റളിയല്ലാഹു തആല അൻഹും, ഇവരുടെയൊക്കെ ജീവചരിത്രമൊന്ന് എടുത്തു പരിശോധിച്ച് നോക്കിയാൽ ഇവരൊക്കെ ഏറ്റവും കൂടുതൽ അവരുടെ നാവ് കൊണ്ട് പറഞ്ഞ ഒരു ദിക്റുണ്ട്.
ഒരു അത്ഭുത മന്ത്രമുണ്ട്. ആ അത്ഭുത മന്ത്രത്തിന് പറയുന്ന പേര് ഹസ്ബുനത്ത് എന്നാണ്. ഹസ്ബുനത്ത്. ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം തീക്കുണ്ടാരത്തിൻ്റെ നടുവിൽ വെച്ച് പറഞ്ഞ വാക്ക് ഹസ്ബുനത്താണ്. ഈ പറഞ്ഞ മഹത്തുക്കൾ അവരുടെ ജീവിതത്തിൽ പറഞ്ഞൊരു വാക്കാണ് ഹസ്ബുനത്ത്. ഈ ഹസ്ബുനത്ത് പറയുമ്പോൾ എന്താ കിട്ടുന്ന ഗുണമെന്നറിയോ? നമ്മുടെ ജീവിതത്തിൽ ഇഖ്ലാസ് ഉണ്ടാകും, നമ്മുടെ സ്വഭാവം നന്നാവും, നമ്മുടെ കൽബ് നന്നാവും, അള്ളാഹുവിൻ്റെ കാരുണ്യം കിട്ടിക്കൊണ്ടിരിക്കും, തെറ്റായ ചിന്തകൾ നമ്മുടെ മനസ്സിൽ ഉണ്ടാവില്ല, നന്മ ചെയ്യാനുള്ള തോന്നലുണ്ടാകും, ഏത് പ്രതിസന്ധിക്കുമുള്ള പരിഹാരവുമാണ് ഹസ്ബുനത്ത്. അപ്പൊ ചോദിക്കും, എന്താ ഉസ്താദ് ഈ ഹസ്ബുനത്ത്? എന്താ ഈ ഹസ്ബുനത്ത്? ദുന്യാവും ആഖിറവും വിജയിക്കാൻ, ദുന്യാവും ആഖിറവും വിജയിക്കാൻ നമുക്ക് പറ്റിയ ഒരു വാക്കാണ് ഹസ്ബുനത്ത്. ഈ ഹസ്ബുനത്ത് ആര് പറഞ്ഞതാണെന്നറിയോ? ബദരീങ്ങൾ പറഞ്ഞ വാക്കാണ്. ബദർ ശുഹദാക്കൾ, ആ ബദർ യുദ്ധത്തിൽ പങ്കെടുത്ത ബദരീങ്ങൾ പറഞ്ഞ വാക്കാണ് ഹസ്ബുനത്ത്. അവർ യുദ്ധത്തിന് വേണ്ടി ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഓരോ സ്വഹാബിമാരും ഉറക്കെ ഉറക്കെ മാറി മാറി പറഞ്ഞൊരു വാക്കാണ് ഹസ്ബുനത്ത്. പ്രവാചകന്മാർ പറഞ്ഞ വാക്കാണ്, ഇബ്രാഹിം നബിയെ പോലെ ഔലിയാക്കന്മാർ പറഞ്ഞ വാക്കാണ്. മഹാനായ മാലിക് ബിൻ അനസ് റളിയല്ലാഹു തആല അൻഹു, അതായത് മാലിക്കി മദ്ഹബിന്റെ ഇമാം, അദ്ദേഹത്തിൻ്റെ മോതിരത്തിൽ, അദ്ദേഹം ധരിച്ചിരുന്ന മോതിരത്തിൽ ഈ ഹസ്ബുനത്ത് എഴുതിയിട്ടുണ്ടായിരുന്നു എന്നാണ്. അപ്പൊ ശിഷ്യന്മാർ ചോദിച്ചു, എന്താ ഉസ്താദെ നിങ്ങളുടെ മോതിരത്തിൽ ഈ ഹസ്ബുനത്ത് എഴുതിയത്? ആ സമയത്ത് അദ്ദേഹം പറഞ്ഞു, ഈ ഹസ്ബുനത്ത് അത് പറയലും അത് എഴുതി ചുമക്കലും, അത് മോതിരത്തിലാവട്ടെ അല്ലെങ്കിൽ ഒരു പേപ്പറിൽ എഴുതി നമ്മൾ ചുമക്കൽ, പേഴ്സിൽ വെക്കലാവട്ടെ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ വെക്കലാവട്ടെ, അതെന്താണ്? ദുന്യാവിലും ആഖിറത്തിലും വിജയം കൊണ്ടുവരുന്നതാണ്. ഇനി എന്താണ് ഹസ്ബുനത്ത്? എന്താണ് ഹസ്ബുനത്ത്? ദുന്യാവും ആഖിറവും വിജയിക്കാൻ നമുക്ക് വേണ്ട ഹസ്ബുനത്ത് എന്ന് പറഞ്ഞാൽ ഇതാണ്. നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. ഏതാണ് ആ വാക്ക്? ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. ഇതാണ് ഹസ്ബുനത്ത്. ഇതൊക്കെ നമുക്കറിയാലോ ഉസ്താദ്, ഞങ്ങൾക്കറിയാം. ആയിക്കോട്ടെ, അറിയാം. എത്ര പേര് ഈ ആ ഒരു ഹസ്ബുനത്ത് നമുക്കറിയാം. ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. ഇത് നമുക്ക് പറയാൻ അറിയാലോ, നമുക്ക് കാണാതറിയാം. ഇന്നത്തെ ദിവസം ആരൊക്കെ പറഞ്ഞിട്ടുണ്ട്, എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്? മഹത്തുക്കൾ പറയുന്നു, ഈ ഹസ്ബുനത്ത് എന്ന് പറയുന്നത് ഇതിൻ്റെ എണ്ണം, ഇത് പറയേണ്ട എണ്ണം 450. ഒരു ദിവസം 450 പ്രാവശ്യമാണ് പറയേണ്ടതെന്നാണ്. അതിൽ അധികരിച്ചും പറയാം, കുറച്ചും പറയാം, എത്രയാണോ നമുക്ക് പറ്റുന്നത് പറയാം. പക്ഷെ എണ്ണം പറയുന്നത് 450 മഹത്തുക്കൾ രേഖപ്പെടുത്തുന്നതാണ്. അപ്പോൾ ഇത് ഉമ്മമാർക്ക് പിരീഡിൻ്റെ സമയത്തും പറയാട്ടോ, ഏത് സമയം, ഓതുള്ളപ്പോഴും ഇല്ലാത്തപ്പോഴും, അല്ലെ നിസ്കാരമുള്ളപ്പോഴും ഇല്ലാത്തപ്പോഴും ഏത് സമയത്തും പറയാൻ പറ്റുന്നൊരു വാക്കാണ് ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ നിഅമൽ മൗലാ വനിഅമൻ എന്താ അതിൻ്റെ അർത്ഥം? എനിക്ക് അള്ളാഹു മതിയായവനാണ്, എൻ്റെ കാര്യങ്ങൾ ഭരമേൽപ്പിക്കാൻ ഏറ്റവും നല്ലവൻ അള്ളാഹുവാൻ, അള്ളാഹുവാണ് മികച്ച സംരക്ഷകൻ, അവനല്ലാതെ വേറൊരു സംരക്ഷകനില്ല, അല്ലേ? അള്ളാഹുവാണ് എൻ്റെ കാര്യങ്ങൾ ഏറ്റു നടത്തുന്നത്. ഇത് ഇബ്രാഹിം നബി തീക്കുണ്ടാരത്തിൽ വെച്ച് പറഞ്ഞത്. മഹാന്മാരായ ഔലിയാക്കന്മാർ ആ പദവിയിലേക്ക് എത്താൻ കാരണമായ ദിക്റാണ്. ബദരീങ്ങൾ ആ ബദർ യുദ്ധത്തിന് മുമ്പ് പറഞ്ഞ വാക്കാണ്, ഔലിയാക്കന്മാർ പറഞ്ഞ വാക്കാൻ, പ്രവാചകന്മാർ പറഞ്ഞ വാക്കാൻ, മഹാനായ മാലിക് ഇമാമിൻ്റെ ആ ഒരു മോതിരത്തിൽ എഴുതി വെക്കപ്പെട്ട വാക്കാൻ. അതുകൊണ്ട് ഇൻഷാ അള്ളാ നമുക്കും ഈ ഒരു ദിക്ർ പറയാം. അപ്പോൾ പലരും ചോദിക്കും, ഉസ്താദെ ഹസ്ബുനല്ലാഹു വ നിഅമൽ വക്കീൽ നിഅമൽ മൗലാ വ നിഅമൻ നസ്വീർ എന്നാണല്ലോ. പക്ഷേ ഞങ്ങൾ പറയുന്നത് ഹസ്ബി അല്ലാഹു വ നിഅമൽ വക്കീൽ വ നിഅമൽ മൗലാ വ നിഅമൻ നസീർ എന്ന്. ഈ ഹസ്ബി അല്ലാ എന്ന് പറയുന്നത് കൊണ്ട് കുഴപ്പമുണ്ടോ, അതോ ഹസ്ബുനല്ലാ എന്ന് തന്നെ പറയണോ? രണ്ട് രൂപത്തിലും നമുക്ക് പറയാം. രണ്ട് രൂപത്തിലും പറഞ്ഞാലും പ്രതിഫലം ഒന്ന് തന്നെയാണ്. കാരണം അതിൻ്റെ അർത്ഥം നോക്കിക്കോ. ഹസ്ബുനല്ലാ എന്ന് പറഞ്ഞാൽ എന്താ? ഹസ്ബുനല്ലാ എന്ന് പറഞ്ഞാൽ അള്ളാഹു ഞങ്ങൾക്ക് മതിയായവനാണ്, അല്ലെ? ഒരുപാട് പേരുണ്ടെങ്കിൽ പറയുന്ന വാക്കാണ് ഹസ്ബുൻ അല്ലാഹ്, അല്ലെ? നമുക്ക് അള്ളാഹു മതിയായവനാണ്, ഞങ്ങൾക്ക് അള്ളാഹു മതിയായവനാണ്. പിന്നെയോ ഹസ്ബി അള്ളാഹ് എന്ന് പറഞ്ഞാൽ എനിക്ക് അള്ളാഹു മതിയായവനാണ്. സ്വന്തത്തെ ചേർത്ത് പറയാം. ഒറ്റക്ക് പറയുമ്പോൾ വേണമെങ്കിൽ ഹസ്ബി അള്ളാഹ് എന്ന് പറയാം. ഒരുപാട് ആളുകളുള്ള സമയത്ത് ഹസ്ബുൻ അള്ളാഹ് എങ്ങനെ വേണമെങ്കിലും പറയാം. ഇപ്പം നമ്മളിവിടെ പറയുന്നപ്പോൾ നമ്മൾ ഒരുപാട് പേരുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് ഹസ്ബുൻ അള്ളാഹ് എന്നാണ് രണ്ട് രൂപത്തിലും പറയാം. ഏത് രൂപത്തിൽ പറഞ്ഞാലും നല്ലതാണ്. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. ഇതാണ് ഹസ്ബുനത്ത്. വനിഅമൻ നസീർ എന്നല്ല, നസീർ എന്നാണ് അവിടെ വരേണ്ടത് കേട്ടോ. ഒന്ന് പറഞ്ഞേ, നമുക്കൊരു മൂന്ന് വട്ടം പറയാം. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. ഒരുപാട് ഗുണങ്ങളാണ്. ഒരു ദിവസം 450 പ്രാവശ്യം നമുക്കിപ്പോൾ എന്തെങ്കിലുമൊക്കെ നേടിയെടുക്കാനുണ്ട് അല്ലേ? ഇപ്പോൾ വെള്ളിയാഴ്ച രാവ് കൂടിയാണ്, ഒരുപാട് നേട്ടമാണ് അപ്പോൾ പറഞ്ഞാൽ. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു പ്രയാസമുണ്ട്, കടങ്ങളുണ്ട്, അത് മാറാൻ, രോഗങ്ങളുണ്ട്, അത് മാറാൻ, ടെസ്റ്റിൻ്റെ റിസൾട്ട് വരാനുണ്ട്, അപ്പോൾ അതൊക്കെ അനുകൂലമാവാൻ, ഒരു എക്സാമിൻ്റെ റിസൾട്ട് വരാനുണ്ട്, അത് അനുകൂലമാവാൻ, നമുക്കൊരു ഇൻ്റർവ്യൂവിന് പോവാനുണ്ട്, അത് അനുകൂലമാവാൻ, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നേടിയെടുക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ അള്ളാഹു എനിക്ക് നേടിത്തരണം, അതൊക്കെ എനിക്ക് കിട്ടണം, ഹൈറായി കിട്ടണം എന്ന് മനസ്സിൽ കരുതി ഈ ഒരു ദിക്ർ ഇൻഷാ അല്ലാ നിങ്ങൾക്ക് പതിവാക്കാൻ പറ്റിയാൽ വളരെ ഖൈറാൻ. നമസ്കാരങ്ങൾക്ക് ശേഷം പറയാൻ പറ്റിയ ദിക്റാണ്. വെറുതെ ഇരിക്കുമ്പോഴും യാത്രയിൽ പോകുമ്പോൾ ഏത് സമയത്തും നമുക്ക് പറയാൻ പറ്റിയ വാക്കാണ്. വല്ലാത്തൊരു പിടിവള്ളിയാണ് ഹസ്ബുനല്ലാ, അള്ളാഹു എനിക്ക് മതിയായവൻ. ഇത് കേൾക്കുമ്പോൾ അള്ളാഹ്ക്ക് എന്ത് ഇഷ്ടമാണെന്നറിയോ? ഹസ്ബുനല്ലാ, അള്ളാഹുവേ എനിക്ക് നീ മതിയായവനാണ്, ഞങ്ങൾക്ക് നീ മതിയായവനാണ് അല്ലേ? ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. അള്ളാഹു ഞങ്ങൾക്ക് മതിയായവനാണ്, ഭരമേൽപ്പിക്കാൻ ഏറ്റവും നല്ലവൻ അള്ളാഹുവാണ്, അള്ളാഹു ഏറ്റവും മികച്ച സംരക്ഷകനാണ്.
അപ്പോൾ ഔലിയാക്കന്മാരുടെ, ബദരീങ്ങളുടെ, സ്വഹാബിമാരുടെ, പ്രവാചകന്മാരുടെ അവരുടെയൊക്കെ വലിയ ഒരു മുതൽക്കൂട്ടായിരുന്നു ഈ ഒരു ഹസ്ബുനത്ത്. ഈ ഒരു വാചകത്തിന്, ഈ ഒരു ദിക്റിന് മൊത്തത്തിൽ പറയുന്ന പേര് ഹസ്ബുനത്ത് എന്നാണ്. അപ്പോൾ ഹസ്ബുനത്ത് ഇൻഷാ അല്ലാ മുറുകെ പിടിച്ചോ, ജീവിതത്തിൽ വിജയം ഇൻഷാ അല്ലാ സുനിശ്ചിതമാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഈ വെള്ളിയാഴ്ച രാവിൻ്റെ, അല്ലെ നാളെ വെള്ളിയാഴ്ച പകൽ, അതിൻ്റെയൊക്കെ ബറക്കത്ത് കൊണ്ട് പ്രത്യേകിച്ച് ഈ മാസം ഇൻഷാ അല്ലാ ഒരുപക്ഷെ അവസാനത്തെ വെള്ളിയാഴ്ചയാവാനും സാധ്യതയുണ്ട്. അപ്പോൾ ഇനി വരുന്ന മാസങ്ങൾ, മുഹറം മാസം പുതിയൊരു മാസമാണ് അല്ലേ, അതുപോലെ സഫർ, റബിയുൽ അവൽ, ഒരുപാട് ഒരുപാട് പോരിശയേറിയ മാസങ്ങളും ദിവസങ്ങളൊക്കെ വരാനിരിക്കുന്നു. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് ഒരുപാട് നേട്ടങ്ങൾ ഇനി വരുന്ന വർഷങ്ങളിലും മാസങ്ങളിലൊക്കെ ഉണ്ടാവാൻ, അപകടങ്ങളെ തൊട്ടുള്ള കാവൽ കിട്ടാനൊക്കെ ഇൻഷാ അല്ലാ നമുക്ക് ഈ ഒരു ഹസ്ബുനത്ത് പറയാം. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ, വീട്ടിലേക്ക് വരുമ്പോൾ, ഏത് സമയത്തും എപ്പോഴും പറയാൻ പറ്റുന്നൊരു വാക്കാണ് ഹസ്ബുൻ അല്ലാഹു വനിഅമൽ വക്കീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. അപ്പോൾ ഇൻഷാ അല്ലാ ഇത് പറഞ്ഞിട്ട് എന്തൊക്കെ നേട്ടങ്ങളുണ്ടോ അത് മുഴുവനും കിട്ടുന്ന ആ ഒരു ഗണത്തിൽ ഉൾപ്പെടാൻ അള്ളാഹു തആല നമുക്കെല്ലാവർക്കും തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരുപാട് ആളുകൾ ഉസ്താദേ പ്രത്യേകം ദ്വാരക്കണേ, നിങ്ങൾക്കൊക്കെ ഒരുപാട് പ്രയാസമാണ്, പ്രശ്നമാണ്, സങ്കടമാണെന്ന് ഒരുപാട് പേര് പല പല പ്രയാസങ്ങളാണ് പലർക്കുമുള്ളത്. അള്ളാഹു തആല നമ്മളുടെ ഈ ക്ലാസ്സിൻ്റെ, നമ്മൾ ഈ പറയുന്ന കാര്യങ്ങളുടെയൊക്കെ ബർക്കത്ത് കൊണ്ട്, പ്രത്യേകിച്ച് ഈ ഹസ്ബുനത്തിൻ്റെ ബർക്കത്ത് കൊണ്ട്, ഈ ദിവസത്തിൻ്റെ ഈ മാസത്തിൻ്റെയൊക്കെ ഹക്ക് കൊണ്ട് അള്ളാഹു നമ്മുടെ എല്ലാവരുടെയും എല്ലാ പ്രയാസങ്ങളും മാറ്റി തരുമാറാവട്ടെ. ഹലാലായ മുറാദുകൾ അള്ളാഹു തആല ഹാസിലാക്കി തരട്ടെ. രോഗങ്ങൾക്ക് ശിഫാ തരട്ടെ. അള്ളാഹു തആല നമ്മളിൽ നിന്ന് മരണപ്പെട്ടവർക്ക് മഗ്ഫിറത്ത് കൊടുക്കട്ടെ. നമുക്കും അള്ളാഹു തആല മരിക്കുന്ന സമയത്ത് ഈമാൻ സലാമത്താക്കി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.